അയ്യോ, കല്യാണ പയ്യനല്ലേ വിളിക്കണേ, അവൻ്റെ തുണി എന്തേ? ഹലോ, കല്യാണത്തിനിടാനുള്ള തുണിയല്ലേ മോനെ? തരാ തരാ തരാ. കല്യാണം കഴിഞ്ഞെന്നോ? നീ ഇപ്പൊ എന്തൊരു ചെയ്യും? അയ്യോ മോനെ, അങ്ങനെ വിളിക്കാമോ? ഒന്നുമില്ലേ, നിന്റെ അണ്ണൻ്റെ പ്രായമില്ലടാ, അങ്ങനെ വിളിക്കാടാ. ഞാൻ ഇപ്പൊ എവിടെയാണെന്നോ? ഞാൻ ഇവിടെ ഇല്ല, ഞാൻ അങ്ങ് തമിഴ്നാട്ടില. അയ്യോ ദൈവമേ, ഇനി അവൻ്റെ ഇടിയും ഞാൻ കൊള്ളണമല്ലോ.
എവിടാ ചവിട്ടി തള്ളി പോന്നേ?
ആ, ഞാൻ വണ്ടിയിൽ കയറി അപ്പുറത്ത് വട്ടിർക്കാവിലാക്കി തരാം.
അല്ല, ഞാനങ്ങ് ജനറൽ ഹോസ്പിറ്റലിലാക്കി തരാം.
ആ ആ എന്തേ?
ഇതെന്തേ തയ്ച്ചു വെച്ചേക്കുന്നത്?
ആ എന്തേ?
ഷർട്ടിൻ്റെ തുണിയെടുത്ത് പാൻറ്റും പാൻറ്റിൻ്റെ തുണിയെടുത്ത് ഷർട്ടും തയ്ച്ചു വെച്ചേക്കുന്നു.
ഇവിടെ നോക്കട്ട്.
ആ
അയ്യോ അയ്യടാ, ഇതിപ്പോഴത്തെ ഫാഷനല്ലേ.
എന്തോ ഭാഷ?
നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനേതാ?
വിജയ്യ?
വിജയുടെ പുതിയ സിനിമ കണ്ടാ?
ഇല്ല.
അതിലെ ഫാഷനാടാ.
ആ,
ഷർട്ടിൻ്റെ തുണിയെടുത്ത് പാൻറ്റും പാൻറ്റിൻ്റെ തുണിയെടുത്ത് ഷർട്ടും, ഇതിപ്പോഴത്തെ ട്രെൻഡല്ലേ.
അടുത്ത പടം ആകുമ്പോൾ എനിക്കിതുപോലെ അടിച്ചു തരണം.
തരാ തരാ തരാ. ആ,
പിന്നെ ഈ അടുത്ത സമയത്ത് നിങ്ങൾ ഇവിടെ വേറെ ആർക്കെങ്കിലും എടുത്ത് അടിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ.
ആ,
അപ്പുറത്തെ സ്കൂളിലെ പ്യൂൺ 24 ബെല്ലുള്ള പാൻറ് ഞാനല്ലേ അടിച്ചു കൊടുത്തത്.
ബെല്ലുള്ളവരുടെ സ്കൂളിൽ ബെല്ലടിക്കാൻ എടുക്കാം.
എടാ മണ്ട, ആ ബെല്ലല്ല, പഴയ ജയൻ്റെ ബെൽബോട്ടം ബെല്ല് പാൻറ്.
ആ, ബെൽബോട്ടം മാറ്റൊക്കെ പഴയ പാട്ടിനില്ല, ഇപ്പൊ എല്ലാവരും ഫിറ്റല്ലയോ അടിക്കുന്നേ.
എടാ ഫിറ്റ് തന്നെ, ഞാൻ എവിടെ തച്ചു കൊടുക്കും. അവന്മാരപ്പുറത്ത് ബാറ് കയറി അടിച്ച് ഫിറ്റായിട്ട് അങ്ങ് പോകും.
ആ, നിങ്ങളേ ഈ കറക്റ്റ് സമയത്തിന് ആളുകൾക്ക് തുണി തയ്ച്ചു കൊടുത്താൽ എല്ലാവരും പരാതി പറയുവാന്നല്ലോ.
ആ, തുണി കൊടുത്തില്ല എന്നാ?
ആ
എടാ അത് എനിക്ക് പഴയതുപോലെ കണ്ണ് പിടിക്കാനില്ലടാ.
ആ ആ ആ ആ ആ
കണ്ട സൂചി നൂലും. ഇവിടെ സൂചി നൂല് നീ കണ്ടല്ല? നിനക്ക് സൂചി നൂലും കോർക്കാൻ അറിയാമോ? അറിയാമല്ലോ. അത് നീ ഒന്ന് കോർത്താണ്.
സൂചി നൂൽ കൊലപ്പിന് ഇഷ്ടം പോലെ പ്രൈസ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ.
ആ ആ ചെറിയ കുഴിയാണ്.
ഇല്ലയോ? അയ്യോ, ഇത് ചെറിയ കുഴിയാണല്ലോ. ആ
അപ്പോൾ ഈ സാധനം ഞാൻ എടുത്ത് 1-1.5 മണിക്കൂർ ഇവിടെ കോർത്ത് വരുമ്പം 2-3 മാസമാവും തച്ചു കൊടുക്കാൻ.
ആ,
ആ, പിന്നെ അങ്ങനെ കൊടുക്കും.
എന്നാ പിന്നെ ഇത് നിർത്തിയിട്ട് വേറെ പണിക്ക് പോയിക്കൂടെ?
വേറെ പണിക്ക് പോയിട്ടുണ്ട്, കാറ്ററിങ്ങിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്.
എന്താ പണിക്ക് പോയി? കാറ്ററിങ്ങിന് പോയാൽ വല്ലതും കിട്ടുമോ?
കാറ്ററിങ്ങിന് പോയാൽ കിട്ടും.
എന്താ കിട്ടും?
കാറ്ററിങ്ങിന് പോയ സമയത്തിന് പോയില്ലെങ്കിൽ കൺട്രാക്റ്റിൻ്റെ എന്ന് കിട്ടും. ആഹാരം ശരിയല്ലെങ്കിൽ വീട്ടുകാരെ എന്ന് കിട്ടും, പിന്നെ നാട്ടുകാരെ എന്ന് കിട്ടും, പിന്നെ എല്ലാം കിട്ടും. ആൾക്ക് വയറ് നിറച്ച് ബിരിയാണി ചിക്കൻ എല്ലാം കിട്ടും, കഴിക്കും.
വേറെന്താ പണിക്ക് പോയിട്ടുണ്ട്?
വേറെ ഞാൻ ലോട്ടറി കച്ചവടത്തിന് പോയിട്ടുണ്ടാ.
ആ, എന്നിട്ട്
പക്ഷേ ഞാൻ കൊടുത്ത ലോട്ടറി ഒന്നും അടിച്ചിട്ടില്ലടാ.
ആ
പക്ഷെ അവസാനം അടിച്ച്.
അടിച്ചാ?
ആ, എൻ്റെ നെടുത്ത് അടിക്കാൻ വന്നവന്മാരെല്ലാം കൂടെ വളഞ്ഞിട്ട് എന്നെ അടിച്ച് പിരുത്തറ.
ആ, നിങ്ങളേ ഈ സാധാരണ മെഷീൻ എടുത്ത് കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു നല്ല ഇലക്ട്രിക് മെഷീൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇല്ലയോ?
എടാ അതാവുമ്പോൾ പെട്ടെന്ന് അടിച്ചു കൊടുക്കണം. ഇതെന്ന് പറഞ്ഞാൽ ഈ മിഷ്യൻ വെച്ച് വണ്ടി ചവിട്ടണം, എനിക്ക് താമസിച്ച് കൊടുക്കണ ഒരു കാരണവും പറയാം.
ആ, ഈ ഊടായ്പ പരിപാടിയാണ് നിങ്ങളുടെ പ്രശ്നത്തിനെല്ലാം കാരണം. മനസ്സിലേ?
അമ്മ വല്ലതും തരണേ, അമ്മ വല്ലതും തരണേ.
ഇത് നീയല്ല, അത് പിച്ചക്കാരൻ്റെ ഇവിടെ.
ഇത് എൻ്റെ ബോഡി ഇത് കേൾക്കുന്നയാ.
ആ
2-3 ദിവസം മുമ്പ് പിള്ളേർ ഇതെടുത്ത് വെച്ച് കളിച്ച്, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു ആപ്പ് അങ്ങ് ഇൻസ്റ്റാളായി.
ആ നാപ്പാ ആപ്പ്.
ആപ്പ്.
ആ,
ആ, അപ്പൊ ഇതിനകത്ത് എപ്പോഴും ഇങ്ങനെ അമ്മ വല്ലോം തരണേ, അമ്മ വല്ലോം തരണേന്ന് കേൾക്കും. നമ്മൾ ഇവിടെ ഇതിനകത്ത് എവിടെങ്കിലും ഒന്ന് തൊട്ട് പോയാൽ അപ്പോഴേ 50 രൂപ 20 രൂപ കട്ടാവുക.
അത് കൊള്ളാം. നീ ഏതാ ഞാൻ നോക്കിട്ട്.
അല്ല, തുടരുത്, തൊട്ട് കഴിഞ്ഞാൽ പോയി. അയ്യോ, 50 രൂപ പോയി.
പുല്ലിന്നാ നീ എന്നെ വെച്ചോ.
അല്ലേ പെണ്ണുമ്പിള്ള വിളിക്കുന്നു.
ആ ഏട്
ഹലോ, ആ എടി, എന്നാ നമ്മൾ ആശുപത്രി നിൽക്കണ്ട, നമ്മൾ ഡിസ്ചാർജ് വാങ്ങിരും അല്ലേ? പിന്നെ എൻ്റെ പെണ്ണും പുള്ളി രണ്ടാഴ്ച മുമ്പ് വീണ് കാലൊടിഞ്ഞ് ഇവിടെ സർക്കാർ ആശുപത്രിയിൽ അഡ്മിറ്റാ.
എന്തു പറ്റി? ആ ഓ
അപ്പം ആശുപത്രിയുടെ വേണ്ടി എന്നും ഉച്ചയ്ക്ക് ബിരിയാണി കൊണ്ടുവരും. അപ്പം പിന്നെ 2 ദിവസമായിട്ട് അവന്മാർ ബിരിയാണി കൊണ്ടുവരുന്നില്ല.
തന്നെ
അപ്പം പിന്നെ ഇനി ഡിസ്ചാർജ് ആവാന്ന്.
ഓ നല്ല ചാപ്പാടാണല്ലേ. എടാ നീ കൂടുതൽ നേളിക്കണടാ.
ആ
എൻ്റെ ഭാര്യയുടെ കാല് ഓടിയും, ഞാനിവിടെ വന്ന് കിടക്കുകയും ചെയ്യും, ബിരിയാണിയും തിന്ന് പോയിഞ്ഞോണ്ട് പോകും.
നിങ്ങൾ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചിട്ട്, നീ ഈ അടുത്ത സമയത്ത് നിങ്ങളെ പോലീസ് പിടിച്ചെന്നോ അടിച്ചെന്നോ ഒക്കെ പറഞ്ഞു.
ഏ പോലീസാ? എടാ അത് നമ്മളപ്പുറത്തെ രാജൻ പോലീസില്ലേ, പുള്ളി രാവിലെ എൻ്റെ കടയുടെ ഫ്രണ്ടിൽ വണ്ടി കൊണ്ട് ചവിട്ടിയിട്ട്, എടാ നീ പോക്കറ്റ് അടിച്ചില്ലേടാ, നിന്നെ ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് ഒരു പോക്ക് അങ്ങ് പോയി.
ഏ ആ എന്നിട്ട്
അപ്പം ഞാൻ വിചാരിച്ചു ഇനി പോക്കറ്റ് അടിക്കാത്ത വല്ല കുറ്റമോ ആണോ, ഇനി എല്ലാവർക്കും പോക്കറ്റ് അടിച്ച് കൊടുക്കണോ എന്ന് വിചാരിച്ച് ഞാൻ ജംഗ്ഷനിലോട്ട് പോയിട്ട് ഒരുത്തൻ്റെ പോക്കറ്റ് അങ്ങ് അടിച്ചടാ.
ആ
അവന്മാരെല്ലാം കൂടെ എന്നെ അടിച്ച് പിരുത്തി അവിടെ ഇട്ടു. പിന്നെയല്ലേ ഞാൻ അറിയണം ഇങ്ങേരെ മോളുടെ തുണി വയ്ക്കാൻ കൊണ്ട് തന്നിരുന്നു, അത് ഞാൻ സമയത്തിന് കൊടുക്കാൻ പറ്റിയില്ല. അതിനാണ് ഈ ഇടിയെല്ലാം കൊണ്ടത്.
ഇതെന്ത് പുതിയ ബോർഡ് വെച്ചോ?
അപ്പോൾ ബോർഡല്ലട, ഇത് മറ്റേ പെയിൻറ് കടക്കാരൻ്റെ അവൻ്റെ ചോദിച്ചു, അവൻ പറയണ 5000 രൂപ ആവുമെന്ന്.
ആ
ഞാൻ ഈ വണ്ടിയെടുത്ത് ഒരു കൊല്ലം ചവിട്ടിയാൽ പോലും എനിക്ക് 5000 രൂപ ഉണ്ടാക്കാൻ പറ്റൂല.
ആ
അതുകൊണ്ട് ഞാൻ എന്തിനു ചെയ്ത്, എൻ്റെ പേര് ഞാൻ തന്നെ എഴുതി അങ്ങ് വെച്ച്.
ഇത് ബാവു നേടുന്ന അങ്ങനാന്നോ?
ഓ എൻ്റെ പേര് ബാവു, വിളിക്കണ വാവു.
ടൊയ്ലേഴ്സ് അല്ല ടൈലേഴ്സ് എന്നാ എഴുതണ്ടത്.
എടാ ടൈലേഴ്സ്, നിനക്കെന്തൊരു കണ്ണും കണ്ടുകൂടെ വായിക്കാനും പറഞ്ഞൂടെ, കണ്ണിൽ കുരുവാടാ.
ഓ ഫോണ് അടിക്കുന്നു, ഫോൺ അടിക്കുന്നെന്ന്.
എവിടെ പോണ്? ആ പോണ്, ഈ ഫോണും കൂടെ ഉള്ളു എന്നെ അടിക്കാൻ. ഹലോ, 6 മാസം മുമ്പ് തന്ന തുണിയല്ലേ? അയ്യോ.
കട കട എന്തിനാ അടയ്ക്കുന്നത്?
ആ എടാ നീ പോയി കിടന്ന ആശുപത്രിയില്ലേ, ഞാൻ വന്ന് കിടന്നാലും ബിരിയാണി കിട്ടുമോ?
ആ കിട്ടും.
കിട്ടും.
ആ
ആ എന്തെന്നറിയാം, നമ്മളപ്പുറത്തെ സുമേഷില്ലേ, അവ 6 മാസം മുമ്പ് ഒരു തുണി കൊണ്ട് തന്നിരുന്നു. ആ സമയത്തിന് തച്ചു കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല.
ആ
അപ്പോൾ അവൻ ടീമുകളായിട്ട് എന്നെ ചമക്കാൻ വേണ്ടി വരെയാണ്. നീ ഇപ്പം എന്നെ കണ്ടല്ല, ഈ കോലം കണ്ടു വെച്ച് 2 ദിവസം കഴിഞ്ഞ് ആശുപത്രി വരണേ.
ആ വാ വാ
ആ ആ പോവാം വാ.
ഫോണെന്ത്?
പോണ ഈ ഫോണ്.
ആ ഫോണെടുത്ത്.
ഹലോ, 2 മാസം മുമ്പ് തന്ന തുണിയല്ലേ? തരാ തരാ തരാ.
ആ ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. വാ നടക്ക് നടക്ക്, അവരടിക്കാൻ വരുന്നതിന് മുമ്പേ പോ.